Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ഏപ്രിൽ മാസം 1-ാം തീയതി പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചല്ലോ. കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചോണ്ട് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ്, കർത്താവിന് നന്ദി പറഞ്ഞ്, കഴിഞ്ഞ പകൽക്കാലം കർത്താവ് നമ്മളെ അത്ഭുതകരമായി കാത്തു പരിപാലിച്ചല്ലോ. കർത്താവിന് കരമുയർത്തി പറഞ്ഞു, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്നതിന് സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ രാവിലെ എഴുന്നേൽപ്പിച്ചിരിക്കുന്ന കൃപകൾക്കായി സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം കർത്താവ് നമ്മളെ ജയോത്സവമായി നടത്തുന്നത് ഓർത്ത് കരമുയർത്തി കർത്താവിന് സ്തോത്രം പറഞ്ഞ് സ്തോത്രം, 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 സ്തോത്രം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക. കർത്താവിൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. 2025 ഏപ്രിൽ മാസം 1-ാം തീയതി നമുക്ക് കഴിഞ്ഞ ഒരു 3 മാസക്കാലം കർത്താവ് നമ്മളെ അത്ഭുതമായി നടത്തിയതോർത്ത് ഒന്ന് സ്തോത്രം പറയാം. ഒന്ന് ഓർത്ത് നോക്കി, എത്ര ശ്രേഷ്ഠമായിട്ടാണ് കർത്താവ് നടത്തി, ഒന്നിനും കുറവില്ലാതെ. ആമേൻ. നമ്മുടെ ആവശ്യങ്ങളിലെല്ലാം കർത്താവ് ഇടപെട്ടു. ആമേൻ. നമ്മളെ സംരക്ഷിച്ചു, നമ്മളെ കരുതി, നമ്മളെ പരിപാലിച്ചു, നമ്മുടെ കുടുംബാംഗങ്ങളെ പരിപാലിച്ചു. കർത്താവിൻ്റെ വിശ്വസ്തതയൊന്ന് ഓർത്ത് നോക്കിയിട്ട് ഈ 1-ാം തീയതി പ്രഭാതത്തിൽ കർത്താവിനൊന്ന് സന്തോഷത്തോടെ സ്തോത്രം പറഞ്ഞ് thank you Lord, thank you Lord, thank you. ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ, നന്ദി പറയുന്നു കർത്താവേ. 2025 ആദ്യത്തെ 3 മാസക്കാലം ഞങ്ങളെ അത്ഭുതമായി നടത്തിയതിന് സ്തോത്രം. ഞങ്ങൾക്കൊന്നിനും കുറവില്ലാതെ ഞങ്ങളെ നടത്തിയതിന് സ്തോത്രം. ആവശ്യമായ ആഹാരം ഞങ്ങൾക്ക് തന്നു, സ്തോത്രം. ആവശ്യമായ സംരക്ഷണം ഞങ്ങൾക്ക് തന്നു, സ്തോത്രം. ഞങ്ങൾക്ക് കർത്താവെ ആവശ്യമായ ഷെൽട്ടർ തന്നു, അതിന് സ്തോത്രം ചെയ്യുന്നു. തന്ന എല്ലാ നന്മകൾക്കും കർത്താവിന് സ്തോത്രം, കർത്താവിന് സ്തോത്രം, കർത്താവിന് സ്തോത്രം, കർത്താവിന് സ്തോത്രം, കർത്താവിന് സ്തോത്രം. കർത്താവെ നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ മഹാകരുണയ്ക്ക് സ്തോത്രം. ആമേൻ. 3 മാസക്കാലം അത്ഭുതമായി നടത്തിയതോർത്ത് സ്തോത്രം. ആമേൻ. സങ്കീർത്തനക്കാരൻ പറയുന്നു, 54-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, അതിൻ്റെ 4-ാമത്തെ വാക്യം, ഇതാ ദൈവം എൻ്റെ സഹായകനാകുന്നു. എത്ര പേർക്ക് ഇന്ന് പ്രഭാതത്തിൽ പറയാൻ പറ്റും ഗോഡ് is my helper, ദൈവം എൻ്റെ സഹായകനാകുന്നു? എത്ര പേർക്ക് പറയാൻ പറ്റും കർത്താവ് എൻ്റെ സഹായകനാകുന്നു? ഈ പ്രഭാതത്തിൽ നമുക്ക് കൈകൾ ഉയർത്തി പറയാം, കർത്താവ് എൻ്റെ സഹായകനാകുന്നു, എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെയുണ്ട്, ആമേൻ. അതിൻ്റെ 6-ാമത്തെ വാക്യം പറയുന്നു, സ്വമേധാദാനത്തോടെ ഞാൻ കർത്താവിനെ ഹനനയാഗം കഴിക്കും, യഹോവേ അങ്ങയുടെ നാമം നല്ലതെന്ന് ചൊല്ലി ഞാൻ അതിന് സ്തോത്രം ചെയ്യും. കർത്താവിൻ്റെ നാമം നല്ലതെന്ന് ചൊല്ലി ഞാൻ അതിന് സ്തോത്രം ചെയ്യും. നമുക്കൊരുമിച്ച് ഒന്നുകൂടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുക. സന്തോഷത്തോടെ ഏകാഗ്രതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് വിവിധ ടൈം സോണുകളിൽ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കുന്നു, അവരുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു, അവർക്ക് കൊടുത്തിരിക്കുന്ന എല്ലാ നന്മകൾക്കായിട്ടും കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഓരോരുത്തരുടെയും ആവശ്യങ്ങളിൽ ദൈവത്തിൻ്റെ കൃപ വ്യാപരിപ്പാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്. ഇന്ന് ഈ മനോഹരമായ പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ രോഗശക്തികൾ അവരെ വിട്ടുമാറട്ടെ. രോഗത്തിൻ്റെ ആത്മാവ് അവരെ വിട്ടുപോകാൻ കൽപ്പിക്കുന്നു. പൂർണ്ണ സൗഖ്യവും സ്വസ്ഥതയും ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആരോഗ്യം വരട്ടെ, സമാധാനം വരട്ടെ, ദൈവകൃപ തൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. പ്രത്യേകിച്ച് ഹല്ലേലൂയ, ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. മെൻ്റൽ പ്രോബ്ലത്താൽ ഭാരപ്പെടുന്നവർ, മാനസികമായ സംഘർഷങ്ങൾ അനുഭവിക്കുന്നു, ഭയങ്കര ഡിപ്രഷനിലേക്ക് പോയിരിക്കുന്നു, നിരാശ വന്നിരിക്കുന്നു. ആമേൻ. അതുപോലെ തന്നെ മാനസികമായ വിഭ്രാന്തികൾ കാണിക്കുന്നു, പെട്ടെന്ന് വയലൻ്റ് ആകുന്നു. ഇങ്ങനെയുള്ള കേസുകൾ ഞങ്ങൾ അങ്ങനെ കാര്യങ്ങളിൽ തരുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ സ്പിരിറ്റ് അവരെ വിട്ടുവാൻ കൽപ്പിക്കുന്നു. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ അവർ മാനസികമായി സ്വതന്ത്രമാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവർ മാനസികമായി സ്വസ്ഥത പ്രാപിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആത്മാവ് അവരെ വിട്ടുപോട്ടെ, അവർ സ്വസ്ഥമാകട്ടെ. ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. അതുപോലെ കർത്താവെ, ആ സാമ്പത്തിക വിഷയങ്ങളിൽ ദൈവിക അത്ഭുതങ്ങൾ നടക്കണം. ജോലിയില്ലാത്തവരുടെ മേൽ കർത്താവിൻ്റെ അത്ഭുതം നടക്കണം. എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം. ആമേൻ. അതുപോലെ തന്നെ കർത്താവെ, ഇന്ന് പ്രഭാതത്തിൽ വിവാഹപ്രായമായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തക്കതായ വിവാഹ ആലോചനകൾ വരട്ടെ. തക്ക സമയത്ത് അവരുടെ വിവാഹം നടക്കുവാൻ കർത്താവ് സഹായിക്കുന്നതിനായിട്ട് സ്തോത്രം. ഇന്ന് ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്ത് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ലോകത്തെമ്പാടും അങ്ങനെ വേലയിലായിരിക്കുന്ന കർത്തദാസന്മാരെ, ദാസിമാരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങളെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സ്പെഷ്യൽ മീറ്റിങ്ങിനായിട്ട് സ്തോത്രം. ഇന്നലത്തെ മീറ്റിംഗ് അനുഗ്രഹമാക്കിയതിന് സ്തോത്രം. ഇന്നത്തെ യൂത്ത് മീറ്റിംഗ്, യൂത്ത് കോൺഫറൻസ് അനുഗ്രഹമായി തീരട്ടെ. വരുവാനുള്ള ദിവസങ്ങളെല്ലാം ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ ബ്ലെസ്സിങ് ആയി തീരുവാൻ കർത്താവ് സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ ഏപ്രിൽ മാസം 1-ാം തീയതി നമുക്ക് യൂത്ത് കോൺഫറൻസ് ആണ്. രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ശുശ്രൂഷകൾ നടക്കുന്നത്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇന്നത്തെ മീറ്റിംഗ് കുഞ്ഞുങ്ങളെ സ്പർശിക്കുവാൻ, നമ്മുടെ യൗവനക്കാരുടെ മേൽ, അവൻ ടീനേജേഴ്സിൻ്റെ മേൽ ഒരു ആത്മപകർച്ച സംഭവിക്കുവാനും വലിയ ഉണർവിലേക്ക് കുഞ്ഞുങ്ങൾ പോകുവാനും കർത്താവിൻ്റെ കൈകളിലെ ഇണങ്ങിയ ആയുധങ്ങളായി തീരുവാനും കർത്താവരെ സഹായിക്കുവാൻ പ്രാർത്ഥിക്കണം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കും. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ.
ഇന്നത്തെ യൂത്ത് കോൺഫറൻസ് അനുഗ്രഹമായി തീരട്ടെ. ആത്മാവിന് വലിയ പകർച്ചകൾ സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. ഈ അന്ത്യകാലത്ത് അവർ കർത്താവെ സടകുടഞ്ഞെഴുന്നേൽക്കുവാൻ, കർത്താവിന് വേണ്ടി ഉപയോഗപ്രദമായി തീരുവാൻ, വീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ആയിത്തീരുവാൻ, പുരാതന ശൂന്യങ്ങളെ പണിയുന്നവരായിത്തീരുവാൻ ഇന്നത്തെ കോൺഫറൻസ് മുഖാന്തരമായി തീരട്ടെ. അനേകർ പുറത്തു വരുന്ന ദിവസമായി തീരട്ടെ. ക്രിസ്തു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നമുക്ക് ഇന്നത്തെ ആലോചനയ്ക്കായിട്ട് കർത്താവ് തന്നിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിന്, നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും ആമേൻ അവൻ നിങ്ങൾക്ക് തരുവാനായിട്ട് തന്നെ. അപ്പോൾ ഇന്നത്തെ പ്രഭാതി കർത്താവ് ഓർപ്പിക്കുന്നു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. അപ്പം നമ്മുടെ ഏറ്റവും വലിയ ഉറപ്പെന്ന് പറയുന്നത് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. നമ്മൾ സ്വയമായിട്ട് യേശുവിനെ തിരഞ്ഞെടുത്തതല്ല. നമ്മൾ സ്വയമായിട്ട് ഈ മാർഗത്തിലേക്ക് ഇറങ്ങി തിരിച്ചവരല്ല. അതൊക്കെ നമ്മുടെ ഒരു തോന്നലാണ്. പക്ഷേ ഇന്ന് ഈ പ്രഭാതത്തിൽ മനസ്സിലാക്കണം, ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു. എന്നെ തിരഞ്ഞെടുത്തു, നിങ്ങളെ തിരഞ്ഞെടുത്തു. എന്തിന്? അവന് മഹത്വമായി മാറുവാൻ, അവന് വേണ്ടി ഫലം കായ്ക്കുവാൻ കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തതിനായിട്ട് ഇന്ന് പ്രഭാതത്തിൽ കൈകൾ ഉയർത്തി ഒന്ന് സ്തോത്രം പറഞ്ഞാട്ടെ. കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തതിനായിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. ഒന്നുകൂടെ കൈകൾ ഉയർത്തി പറ, കർത്താവെ അങ്ങനെ തിരഞ്ഞെടുത്തതിനായിട്ട് സ്തോത്രം. അപ്പോൾ കർത്താവ് എന്നെ തിരഞ്ഞെടുത്ത് എന്നെ ആക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ശത്രുവിൻ്റെ ഒരു പദ്ധതിയും എൻ്റെ മേൽ ജയിക്കത്തില്ല. ആമേൻ. കർത്താവ് എന്നെ പ്ലേസ് ചെയ്തിരിക്കുന്നത്, കർത്താവ് എന്നെ പൊസിഷൻ ചെയ്തിരിക്കുന്നത്, കർത്താവ് എന്നെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ശത്രുവിൻ്റെ പ്ലാനുകൾ എൻ്റെ ജീവിതത്തിൽ ജയിക്കത്തില്ല. ശത്രു എന്തൊക്കെ പദ്ധതികൾ കൊണ്ട് വരുമ്പോഴും നമുക്കൊരു ബോധ്യമുണ്ടാകണം, ഞാൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനെ തകർക്കാൻ പൈശാചിക മണ്ഡലത്തിന് കഴിയത്തില്ല. ഏലിയാവ് തെരഞ്ഞെടുക്കപ്പെട്ടവനായിരുന്നു. ആമേൻ, സ്തോത്രം. ഏലിയാവ് തിരഞ്ഞെടുക്കപ്പെട്ടതായതുകൊണ്ട് ഇസബേലിൻ്റെ ശക്തിക്ക് ഏലിയാവിനെ തകർക്കാൻ കഴിയുന്നില്ല. ഈ ലോകത്തിലെ ഒന്നിനും ഏലിയാവിനെ പിടിച്ചു വെക്കുവാൻ കഴിയുന്നില്ല. ആമേൻ. ദാവീദ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനായിരുന്നു. എന്നാൽ ദാവീദിനെ തകർത്ത് കളയുവാൻ എത്രയോ പ്രാവശ്യങ്ങൾ പൈശാചിക മണ്ഡലം ട്രൈ ചെയ്തു. പക്ഷെ ഒന്നിനും ദാവീദിനെ തകർത്ത് കളയാൻ കഴിഞ്ഞില്ല. ആമേൻ. യേശു ദൈവത്താൽ അയക്കപ്പെട്ടവനായിരുന്നു. അതുകൊണ്ട് യേശുവിനെ തകർക്കാൻ ആർക്കും കഴിഞ്ഞില്ല. അപ്പോസ്തലനായ പൗലോസ് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനായിരുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ സഹോദര സഹോദരി, പ്രിയപ്പെട്ട മാതാവേ, പിതാവേ, കുഞ്ഞുങ്ങളെ, നമുക്കും ഒരു ബോധ്യം വേണം, ഞാൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. അതുകൊണ്ട് ഒന്നിനും നമ്മളെ തകർത്ത് കളയാൻ കഴിയത്തില്ല എന്ന് ധൈര്യത്തോടെ ഈ പ്രഭാതത്തിൽ പ്രഖ്യാപിക്കണം. എനിക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കുകയില്ല എന്നുള്ളതിൻ്റെ ഒരുറപ്പ്, ഞാൻ യേശു ക്രിസ്തുവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. എന്നെ കർത്താവ് തെരഞ്ഞെടുത്തത് എന്നെ മഹത്തമാക്കുവാൻ, എന്നെ അത്ഭുതമാക്കുവാനായിട്ട് തന്നെ. ആ ഒരു ബോധ്യത്തോടെ ജീവിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കരമുയർത്തി ഒന്നുകൂടെ പറഞ്ഞ്, ഈ പ്രഭാതത്തിൽ ഞാൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ കേട്ടോ. സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, കടൽ തീരത്തിലെ മണൽത്തരി പോലെ നമ്മൾ വർദ്ധിച്ചു പെരുകും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.